മെല്ലെ വിളിക്കുമ്പാ കൈ വേദനിക്കില്ലേ? ഇത് മടിയായിരുന്നു നീ പോത്തളി പോയതാ. ഏ. ആ, ആ.
ദേ കൊണ്ട് പെൻഷൻ വേണ്ടാന്ന് പെൻഷൻ.
ആ, ആ. ഏ, ആ, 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 ആ.
ഓ മൂവായിരത്തി അറുന്നൂറ് പെൻഷൻ കിട്ടി.
ചായ, ചായ. ചായ കുടിക്കുന്നിട്ട് വേണ്ട. ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്റെ ദൈവേ, ഈ മാസത്തെ പെൻഷൻ കിട്ടി. ഇത് കിട്ടുന്നോണ്ടല്ലേ ആരുടെ മുമ്പിലും കൈനീട്ടാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ മക്കളെ മുമ്പിൽ കൈ നീട്ടണ്ടേപ്പാ.
കുന്നുംപുറം ദേശീയ കലാസമിതിയിലാണ് ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. എ- എനിക്കൊപ്പം ഉള്ളത് എം വി ചന്ദ്രൻ മാഷാണ്. മാഷ് ഈ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ഒരു ആ, തെരുവ് നാടകം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതിനിടയിലേക്കാണ് നമ്മൾ കയറി വന്നത്.
അതെ അതെ
അപ്പോ എന്തൊക്കെയാണ് തെരുവ് നാടകത്തിന്റെ വിശേഷങ്ങൾ പറയാം?
അതെ, തെരഞ്ഞെടുപ്പ് വളരെ അടുത്ത് ഇരിക്കുകയാണ്.
ആഹാ.
അപ്പോൾ പുരോഗമന കലാ സാഹിത്യ സംഘം മാടായി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ മുൻവർഷങ്ങളിലും ഇലക്ഷന് അതിന്റെ കലാപ്രവർത്തനത്തിന്റെ ഒരു ഇത് നിലനിൽക്ക് തെരുവുനാടകങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യം നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രവർത്തകന്മാരെല്ലാം കൂടി തെരുവ് നാടകം അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിരവധിയായ ജനക്ഷേമ പദ്ധതികൾ സംബന്ധിച്ചും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നടമാടുന്ന വർഗീയ വിദ്വേഷങ്ങൾക്കെതിരായുള്ള വലിയ പ്രചരണം എന്ന നിലയിലുമാണ് ഈ നാടകം മുന്നോട്ട് പോകുന്നത്. അതെല്ലാം പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തെരുവ് നാടകമാണ് പാത്തുമ്മയുടെ വീട്. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് എത്രയോ കാലം കടൽക്കരയിൽ ആ ഷെഡിൽ കഴിഞ്ഞ മത്സ്യത്തൊഴിലാളികൾ, പുതുവടിയേറ്റ് കഴിഞ്ഞ തൊഴിലാളികൾ ഒരു സ്വർഗം കിട്ടിയ പോലെയാണ് വലിയ ഫ്ലാറ്റ് കിട്ടുമ്പോൾ അവർക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ എന്ത് പറയുന്നു? അപ്പോൾ പാത്തുമ്മയുടെ വീട് എന്ന രീതിയിലാണ് ഈ നാടകത്തിന്റെ ഒരു ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. പാത്തുമ്മയും അതുപോലെ തന്നെ പെൻഷൻ കിട്ടിയ ശങ്കരനുമെല്ലാം സന്തോഷത്തോടെ സംസാരിക്കുന്ന ഒരു അവതരണമാണ് നാടകത്തിന്റെ അടിസ്ഥാനം.
അതെ, അപ്പൊ ഏഹ്, വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തി കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ പറയുന്ന ജനങ്ങളുടെ ക്ഷേമം ഇതൊക്കെ നമ്മൾ ഈ ആ, തെരുവ് നാടകത്തിലൂടെ കാണിക്കുന്നുണ്ട്.
ക്ഷേമ പദ്ധതി കാണിക്കാൻ
മുൻ വർഷങ്ങളിലും തെരുവ് നാടകം ആ, ഒരു പ്രചാരണത്തിനായിട്ട്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിക്കാറുമുണ്ട്. ഈ മറ്റ് നാടകത്തിന്റെ കെട്ടിലും മട്ടിലും വ്യത്യസ്തമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന കലാകാരന്മാർ അവർ പറയുമ്പോൾ കുറേയും കൂടി ആളുകൾ അത് നെഞ്ചേറ്റുന്നുണ്ട് എന്ന് തന്നെയല്ലേ തോന്നുന്നത്?
ഉപ- ഉപയോഗിക്കാൻ അതെ തീർച്ചയായിട്ടും അതെ ആ തീർച്ചയായിട്ടും. കാരണം സാധാരണ ജനങ്ങളുടെ മുമ്പാകെ അവരുടെ പ്രശ്നങ്ങളാണ് അവതരിപ്പിക്കുന്നത്.
ഉം.
അവർ നിത്യേന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും അതിന് ഗവൺമെന്റ് ഏറ്റെടുക്കുന്ന നടപടികളും അതെല്ലാം സന്തോഷകരമായി അവരുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുമ്പോൾ അവർക്കറിയാം. ഏഴുപേരാണ് പങ്കെടുക്കുന്നത്. ഇതിലെ പ്രശസ്ത ഗായകനായിട്ടുള്ള സുധീഷ് കോട്ടം എന്നാണ് ഇതിന്റെ ഗാനങ്ങൾ ആലപിച്ചത്. അദ്ദേഹം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ പത്തിരുപത് വർഷമായി നാടകരംഗത്ത് വളരെ സജീവമായിട്ടുള്ള കെ വി ഗോപാലേട്ടൻ, സുനിൽകുമാർ, മനോജ്, കരുണാകരേട്ടൻ, അതുപോലെ തന്നെ ദിനേശൻ, സി കൃഷ്ണൻ എന്നിവരെല്ലാം ഈ നാടകത്തിൽ അരങ്ങേറുകയാണ്. അതുപോലെ കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള നക്ഷത്രയും ഇതിൽ ഭാഗമാക്കാവുന്നുണ്ട്. അപ്പോൾ കുന്നുംപുറം ദേശീയ കലാസമിതിയുടെ അഭിനേതാക്കളും താരങ്ങളുമാണ് കൂടുതൽ ഇതിലുള്ളത്. അപ്പോൾ നമ്മളെല്ലാം ചേർന്നുകൊണ്ട് ഈ ഇലക്ഷന്റെ പ്രചരണത്തിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നു.
ആ പെൻഷൻ കിട്ടിയല്ലേ?
പിന്നെ അപ്പ്യാവാണ്ടിക്കുവാ. ഇത് കിട്ടുന്നുണ്ടല്ലേ നിന്റെ അച്ഛൻ എന്നോട് ചോറ് തന്നെ എനിക്ക് അല്ലേ കാണാൻ നായനെ ചവിട്ടി പുറത്താക്കുമ്പോഴേ എപ്പോഴേ പുറത്താക്കിണ്ടാവും. അല്ല മോളെ, നീ എന്താ നേരത്തെ പോകുന്നത്?
അച്ചച്ചാ, ഇന്ന് നേരത്തെ ഇന്ന് നമ്മൾ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ്.
ആ അതെ. ആ.
മന്ത്രിയെല്ലാം വരുന്നുണ്ട്, ഘോഷയാത്രയുണ്ട്.
ഓ ഓ അതെയാ?
അച്ഛൻ കണ്ടിനാ? നാല് നില കെട്ടിടം, ഹൈടെക് ക്ലാസ് മുറി, കാണാൻ എന്താ രസം സ്കൂള്.
ആ, ആ, ആ.
അച്ഛൻ വരുന്നുണ്ടെന്ന് കണ്ടപ്പുറമ്പാ. പിന്നെ അച്ഛൻ പിന്നെ പണ്ടേ സ്കൂൾ പോയിട്ടല്ല.
കണ്ടുവാ പെണ്ണ് സ്വീപ്പാക്കുന്ന കണ്ടുവാ. പണ്ടെങ്ങനെയാ മോളെ സ്കൂൾ പോണ്ടത്? എന്തെങ്കിലും തിന്നാനുണ്ടാ, ഒന്ന് ഉടുക്കാനുണ്ടാ? വിശപ്പ് മാറിയാലല്ലേ പഠിക്കാൻ തോന്നലിപ്പാ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെല്ലാം നല്ല ഭാഗ്യം ചെയ്തവരാ. നല്ല യൂണിഫോം, നല്ല ഭക്ഷണം, വാഹനം.
തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ മാറ്റി നിർത്താൻ കഴിയുന്നതല്ല തെരുവ് നാടകങ്ങൾ. പണ്ടു മുതലേ തെരുവ് നാടകങ്ങളും പ്രചരണ വേദിയിൽ സജീവമായി ഉണ്ടാകാറുണ്ട്. ഇവിടെ കുന്നുംപുറം ദേശീയ കലാസമിതിയിലും ആ, കൃത്യമായ പരിശീലനത്തിലാണ് ഓരോ കലാകാരന്മാരും. നാളെ മുതൽ അവരുടെ പര്യടനം ആരംഭിക്കുകയാണ്. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.